എരുമേലി മുക്കൂട്ടുതറയിൽ നിന്ന് കാണാതായ jesna മരിയയ്ക്കായുള്ള അന്വേഷണം കാര്യമായ പുരോഗതിയില്ലാതെ നിൽക്കുമ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ട ഒരു മൃതദേഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടത്താനായി പോലീസ് തമിഴ്നാട്ടിലേക്ക് പോയിരിക്കുന്നത്. തമിഴ്നാട് ചെന്നൈക്കടുത്ത കാഞ്ചീപുരത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ജസ്നയുടേതാണോ എന്ന് പരിശോധിക്കാനായി ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക പോലീസ് സംഘം തമിഴ്നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ പെൺകുട്ടിയുടെ പല്ല് കമ്പിയിട്ടതാണെന്നും 19-നും 21-നും മധ്യേയാണ് പ്രായമെന്നതുമാണ് കേരള പോലീസിന് ഈ അന്വേഷണ സംഘം തമിഴ്നാട്ടിലേക്ക് പോകുന്നതിന് പ്രേരണയായിരിക്കുന്നത്. ഇങ്ങനെ ഒരു വിവരമാണ് കത്തിക്കരിഞ്ഞ പെൺകുട്ടിയുടെ ഒരു പല്ല് കമ്പിയിട്ട് 19-നും 21-നും മധ്യേ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടിട്ടുണ്ട് എന്നതായിരുന്നു തമിഴ്നാട് പോലീസിൽ നിന്ന് ലഭിച്ച സന്ദേശം. അത് സ്വാഭാവികമായും ജസ്നയെ കാണാതായി ഇത്രയും കാലം അന്വേഷണം നടത്തുകയായിരുന്ന പോലീസിന് ഇത് ജസ്നയുടേതാണോ എന്നറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയിരിക്കുന്നത്. കാണാതായ ജസ്നയുടെ പല്ലും കമ്പി കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രായവും ഏതാണ്ട് സമാനമാണ്. അതുകൊണ്ടാണ് പോലീസ് ഇത് ആ മൃതദേഹമാണോ ജസ്നയുടേതാണോ എന്ന് പരിശോധിക്കാനായി ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയിരിക്കുന്നത്. അതേസമയം ജസ്നയ്ക്ക് ഒരപകടവും ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയിൽ തന്നെയാണ് ആ കുടുംബം ഇപ്പോഴും കഴിയുന്നത്. നേരത്തെ ജസ്നയെ ബാംഗ്ലൂരിലും മൈസൂരിലുമൊക്കെ വെച്ച് കണ്ടു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടങ്ങളിലൊക്കെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. അവിടെ വെച്ച് വാഹനാപകടത്തിൽ ജസ്നയ്ക്ക് പരിക്ക് പറ്റിയെന്നും ആശുപത്രിയിൽ എത്തിച്ചിരുന്നു എന്നെല്ലാം വാർത്തകളുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പ്രചരിക്കുന്ന കഥകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ പ്രദേശങ്ങളിലൊക്കെ പലതവണ പരിശോധനകൾ നടത്തിയതാണ്. പലയിടത്തും വലിയ തെരച്ചിലുകളും നടത്തി. കേരളത്തിലും പല ഭാഗങ്ങളിലും കുറേ കാലമായി പോലീസ് പരിശോധനകൾ നടത്തുകയാണ്. പക്ഷേ അതൊന്നും ഫലം കണ്ടിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വിവരമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് ഉടനടി അവിടേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് സംഘം അവിടെ എത്തിയതിനു ശേഷം അല്ലെങ്കിൽ അവിടെ എത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും ഇതുവരെയും നമ്മളോട് കൈമാറിയിട്ടില്ല. ജസ്നയ്ക്കായി പരിശോധനകൾ കർശനമാക്കുന്ന, അന്വേഷണം കർശനമാക്കുന്നതിനിടെ, അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനിടെയാണ് 5 ലക്ഷം രൂപ വരെ ഈ ജസ്നയെ കണ്ടെത്തുന്നവർക്ക് പാരിതോഷികം നൽകുമെന്ന് പോലീസ് പ്രഖ്യാപിച്ചത്. പക്ഷേ അതുകൊണ്ടും കാര്യമായ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. അതിനിടയിൽ പീരുമേട് മേഖലയിലെ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും jesna ഉണ്ടാകാം എന്ന അഭ്യൂഹങ്ങളെ തുടർന്ന് അവിടങ്ങളിലും പരിശോധന നടന്നിരുന്നു. പക്ഷേ അതൊന്നും ഫലം കണ്ടിരുന്നില്ല. ഇപ്പോഴും jesna എങ്ങോട്ടാണ് പോയത് എന്നത് സംബന്ധിച്ച് ഒരു വിവരവും കേരള പോലീസിനില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി jesna പിന്നെ എങ്ങോട്ടാണ് പോയത് എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു ഉത്തരവുമില്ലായിരുന്നു. മാത്രവുമല്ല, സ്മാർട്ട് ഫോണോ സോഷ്യൽ മീഡിയയോ ഒന്നും കാര്യമായി ഉപയോഗിക്കാത്ത ജസ്നയെ ആ രീതിയിൽ കണ്ടെത്താനും സാധിച്ചില്ല. മാത്രവുമല്ല, ജസ്നയ്ക്ക് സുഹൃത്തുക്കളും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊന്നും എവിടെയും എത്താത്ത സാഹചര്യത്തിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പോലീസ് ഈ മൃതദേഹം ജസ്നയുടേതാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ചെന്നൈയിലേക്ക് പോയിരിക്കുന്നത്. ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരം പോലീസിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.